ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രമാദിത്യനും പിന്നെ ഗംഗാപ്രസാദും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ എന്തായാലും ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഗംഗേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പോലീസുകാരൻ വരിക. എടാ നീയോ തൂമ്പയെടുത്ത് കിളയ്ക്കുന്നില്ല, ഇവനെയെങ്കിലും നീ ചീത്താക്കുവാണോ? എടാ നിന്റെ മുറിവൊക്കെ ഉണങ്ങിയില്ലേ, ഇനി ആ തൂമ്പയൊക്കെ എടുത്തൊന്ന് കിളച്ചുവിടറാ എന്നൊക്കെ പറയാം. എൻ്റെ സാറേ ഒന്ന് മിണ്ടാതിരിക്കും സാറേ. എടാ നീ പണിയെടുക്കുന്നില്ല എന്നുള്ള കാര്യം ശരിയാ, അത് കണ്ടിട്ട് ഞങ്ങൾ മിണ്ടാതിരിക്കുന്നുണ്ട്. പക്ഷെ എന്ന് കരുതി ഇവൻ ഇളവൊന്നും കൊടുക്കാൻ പറ്റില്ല. ദേ ഇവനോട് തൂമ്പയെടുത്ത് കളക്കാൻ പറ, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. ശരി സാറേ വിട്ടുകളാ. ആ ദേ വേറൊരുത്തനുണ്ട്, അവൻ ഇന്ന് പരോളിന് ഇറങ്ങുവാ. പരോളിന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തനി സ്വരൂപം പുറത്തെടുക്കും അവൻ. അതുകൊണ്ട് അവനെ ഒന്ന് വാണിംഗ് ചെയ്തിട്ട് വേണം ഇവിടെ നിന്നും വിടാൻ. എന്തായാലും ദേ ആ ബാക്കിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ദേ വരുന്നു. ഡേടാ ഇന്ന് പരോളിന് ഇറങ്ങിക്കോ, പക്ഷെ വേറൊരുത്തൻ്റെയും തലയെടുത്തിട്ട് വരരുത്. ഇല്ല സാറേ, ഞാൻ പരോളിന് ഇറങ്ങുന്നത് ഒരാളെയും കൊല്ലാനല്ല, എൻ്റെ ഭാര്യയുടെ മകളുടെ ഒപ്പം ഇരുന്ന് ഓണം ഉണ്ണാനാ. ഹാ ഓണം ഉണ്ടേച്ചും ആ ഓണസദ്യയിൽ വിഷം കലർത്തരുതെന്നേ ഞാൻ പറഞ്ഞോളൂ എന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാരനങ്ങ് പോവുക. ഈ സമയം അങ്കളെ, എന്തായാലും അങ്കളുടെ ആഗ്രഹം സാധിച്ചല്ലോ. ഇന്ന് അങ്കിളിന് പുറത്തിറങ്ങാം, നാളെ തിരുവോണമായിട്ട് അങ്കിളിന് സദ്യയൊക്കെ കഴിച്ച് സരയുൻ്റെയും ആൻറ്റിയുടെ ഒക്കെ ഒപ്പം സന്തോഷമായിട്ട് അടിച്ചു പൊളിക്കാം അല്ലേ അങ്കളെ? അതേടാ മോനെ, അതിനു വേണ്ടിയാ ഞാനിപ്പോൾ ഇറങ്ങുന്നത്. വേറൊന്നും ചെയ്യാൻ എനിക്ക് കഴിയില്ല. കാരണം എനിക്കിപ്പോൾ എൻ്റെ മനസ്സിൽ എൻ്റെ മക്കളും എൻ്റെ മകളും എൻ്റെ ഭാര്യയും മാത്രമേ ഉള്ളൂ, കൊച്ചുമോളും. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ക്രൂരമായിട്ടൊന്നും ചിന്തിക്കാൻ എനിക്ക് പറ്റില്ലടാ. ഓണമുണ്ട് മര്യാദയ്ക്ക് സമാധാനമായിട്ട് ജീവിക്കണം. ആ എന്തായാലും മനോഹർ പോയിട്ടുണ്ടാവും. അവൻ പോയിട്ട് 2-3 ദിവസമായിട്ടുണ്ടാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ എൻ്റെ മോൾക്ക് ഇപ്പോൾ കാര്യങ്ങളൊന്നും അറിയില്ല. പിന്നെ അവളുടെ ഭർത്താവിനെ മാത്രം ചിന്തിച്ചിരിക്കുന്ന അവളെ എനിക്ക് കാണേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല, ആ ദുഷ്ടൻ ഒഴിഞ്ഞു പോയിട്ടുണ്ടാവുമല്ലോ, അത് തന്നെ വലിയ കാര്യമാണ് എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ അങ്ങ് പോവുക. ഈ സമയം ആ അയാളൊരു പാവ, എന്ത് ചെയ്യാനാ, അയാളുടെ മോളും അയാളുടെ സ്വന്തമാണ്, പക്ഷെ അയാളുടെ ഭാര്യയുടെ മോളല്ല. ആ അതൊക്കെ എനിക്കറിയാടാ, അയാൾ ആ കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചെറുപ്പത്തിലെ സംസാരശേഷിയില്ലാത്തൊരു പെണ്ണിനോട് തോന്നിയ അടുപ്പം, ആ അടുപ്പം കാരണം അയാൾക്കൊരു മകൾ ജനിച്ചു. ആ മകൾ ജനിച്ചപ്പോൾ അയാൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച സ്വന്തം ഭാര്യയിലുണ്ടായ മകൾ മരിച്ചുപോയി. അങ്ങനെ മാറ്റിവെച്ചതാണ് കുഞ്ഞിനെന്നും പിന്നീട് 25 വർഷങ്ങൾ കഴിഞ്ഞ് ആ മകള് സത്യങ്ങളൊക്കെ അറിഞ്ഞതാണ് കുഴപ്പമായതെന്നൊക്കെയാ അയാൾ എന്നോട് പറഞ്ഞത്. വരുമ്പോ നമ്മുടെ തലയിലേക്ക് എല്ലാം കൂടെ ഒരുമിച്ചല്ലേ ഗംഗേട്ട വരുന്നത്. അത് തന്നെയാണ് അങ്കളുടെ കാര്യത്തിൽ സംഭവിച്ചത്. എന്നാ ചെയ്യാനാ? ആ പക്ഷേ എനിക്ക് നല്ല ദേഷ്യമുണ്ട് ഗംഗേട്ട. കാരണം പുറത്തിറങ്ങി ആരെയും തിരുവോണം ഉണ്ണിക്കരുതെന്ന് കരുതിയാ ഞാനിരുന്നത്.
എന്ന അവസാനം എൻ്റെ ലക്ഷ്യമെല്ലാം പാളിപ്പോയി ഗംഗേട്ടാ. പക്ഷെ എന്നാലും ആരും സന്തോഷത്തോടെ ഓണം ഉണ്ണാതിരിക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം ഞാൻ ഒരിക്കലും ഇതാക്കില്ല. അടുത്തൊരു സമയം കിട്ടിയാൽ ഞാൻ ഇറങ്ങുക തന്നെ ചെയ്യും. എടാ, എല്ലാത്തിനും തടസ്സമാവുന്നത് നിന്റെ അച്ഛനല്ലേ? അയാൾക്ക് 2 അറ്റാക്ക് വന്നതാ. ഇനി ഞാൻ ഈ മുഷ്ടി അങ്ങോട്ട് ചുരുട്ടി നെഞ്ചത്തിട്ട് ബലമായിട്ടൊന്ന് അടിച്ചാ പിന്നൊരിക്കലും അറ്റാക്ക് വരില്ല. അതേ ഞാൻ ചെയ്യൂ. എന്നെ ചതിക്കാൻ നോക്കിയ അയാളുടെ നെഞ്ചും കൂടി ഞാൻ അടിച്ചു തകർക്കും. പിന്നെ എന്നെ സ്നേഹിച്ച് വളർത്തിയതിന് അയാളെ ഞാൻ കൊല്ലുകയും ചെയ്യും. അത്രയ്ക്ക് വാശിയില്ല ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന പ്രകാശനെയാണ്. കുളി കഴിഞ്ഞ് വന്ന് പ്രകാശൻ ഇങ്ങനെ ആ ഡ്രസ്സൊക്കെ ഇടാനായിട്ട് നിൽക്കുക. അപ്പോഴേക്കും മുഷിഞ്ഞ ഡ്രസ്സും കൊണ്ട് നിൽക്കുന്ന പ്രകാശനരികിലേക്ക് കല്യാണിയും കാർത്തികയും കാദംബരിയും വരിക. അച്ഛാ, ഇനി ആ ഡ്രസ്സ് എടുക്കണ്ട, അതവിടെ ഇട്ടേരെ എന്നും കല്യാണി പറയുക. മോളെ എനിക്കിടാൻ ദേ അച്ഛനും ഓണക്കോടിയുമായിട്ടാണ് വന്നിരിക്കുന്നേ, കസവ് ജുബയും കസവ് മുണ്ടും, എന്നാ പിടിക്ക്. അത് കേട്ടതും പ്രകാശൻ അത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. അതിനുശേഷം സന്തോഷത്തോടെ കല്യാണിയെ നോക്കി. ഈ സമയം ദീപയും ലക്ഷ്മിയും അങ്ങോട്ട് വരിക. അപ്പോ ഞാൻ ഇതൊന്നും ആഗ്രഹിച്ചിട്ടില്ല കേട്ടോ എന്നും പ്രകാശൻ പറയുക. അതൊന്നും ആഗ്രഹിച്ചില്ലെങ്കിലും അവര് മേടിച്ചു തരും, അവർക്ക് നല്ല മനസ്സാ ഉള്ളത്, നല്ല മനസ്സ് എന്നും പറയാ. ആ ഓണക്കോടി കിട്ടിയപ്പോ പഴയതൊക്കെ ഓർമ്മ വരുന്നുണ്ടോ നിങ്ങൾക്ക് എന്നും ദീപ ചോദിക്കുക. അന്ന് എല്ലാവരും പുതിയ ഓണക്കോടി എടുത്ത് ഓണസദ്യ ഉണ്ണുമ്പോ എൻ്റെ മോള് തൊഴുത്തില് കീറിയ കുപ്പായം ഇട്ടോണ്ട് ഇരിക്കുന്ന രംഗങ്ങൾ നിങ്ങൾക്ക് ഇപ്പോഴും ഓർമ്മ വരുന്നില്ലേ എന്നും ദീപ ചോദിക്കുക. അത് കേട്ടതും ആ അതെ അതെ, ഇവൾക്ക് പഴയ കീറിയ ഡ്രസ്സാ കൊടുത്തോണ്ടിരുന്നത്, അതും എൻ്റെ ഡ്രസ്സ് എന്നും കാദംബരിയും. ഇത് കേട്ടതും നമ്മുടെ ലക്ഷ്മി, ആ എന്ത് ചെയ്യാനാ, അതെ നിങ്ങളൊക്കെ ഓണസദ്യ ഉണ്ടപ്പോ നിങ്ങളുടെ മോനെ ഊട്ടിയപ്പോ ഒരുപാട് ഊട്ടിയില്ലേ, ആ സമയത്ത് ആ വാഴയിലയിലുണ്ടായിരുന്ന എച്ചിലെങ്കിലും കല്യാണി മോൾക്ക് കൊടുത്തിട്ടുണ്ടോ? ഇല്ല. എന്നിട്ടും ഒരു നാണവും മാനവും ഇല്ലാതെ, ഒരു കൂസലും ഇല്ലാതെ, ഒരു കുലുക്കവും ഇല്ലാതെ മോളുടെ കയ്യിൽ നിന്നും ഓണക്കോടി സ്വീകരിക്കാൻ നിങ്ങൾക്ക് ഉളുപ്പില്ലേ? സത്യം പറയാലോ, ഞാനിങ്ങോട്ട് വന്നത് എൻ്റെ മോളോടൊപ്പം എൻ്റെ പെൺമക്കളോടൊപ്പം ഇരുന്ന് ഓണസദ്യ ഉണ്ട് സന്തോഷത്തോടെ തിരിച്ചു പോകാമെന്ന് കരുതിയിട്ടാ. അല്ലാതെ ഓണക്കോടിയൊന്നും ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല, ഞാൻ പറയത്തുമില്ല. എനിക്കിപ്പോ അതിനോടൊന്നും വലിയ താല്പര്യമില്ല. അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട തന്നെയാ ഞാൻ നിൽക്കുന്നത്. അങ്ങനെയൊന്നും പറയണ്ട, എന്തായാലും മേടിച്ചോ, മേടിക്കാണ്ടിരിക്കണ്ട. ഇവിടെ എല്ലാവരും പുതിയ ഡ്രസ്സ് ഇട്ട് ഓണം കൂടുമ്പോ ഓണക്കോടി മേടിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അച്ഛാ, ഈ ഓണക്കോടി മാത്രമല്ല, അച്ഛന് 2 സെറ്റ് വേറെയും ഉണ്ട്, പിന്നെ ഡെയിലി യൂസ് ചെയ്യാൻ കുറേ ഡ്രസ്സുകളും ഉണ്ട്. ആ പിന്നെ അച്ഛാ, ദേ അച്ഛനൊന്നും കൊണ്ടും പേടിക്കണ്ട. അച്ഛൻ്റെ സ്വഭാവം ഇതുപോലെ മാറിയതാണെങ്കിൽ അത് ഉറപ്പായിട്ടും ഞങ്ങൾക്ക് വിശ്വാസമാവുകയാണെങ്കിൽ ഇനി എല്ലാ ഓണത്തിനും അച്ഛൻ പറയാതെ തന്നെ ഞങ്ങൾ അച്ഛനെ വിളിച്ചുകൊണ്ട് വരും. പിന്നെ അച്ഛനെ ഇവിടെ താമസിപ്പിക്കുകയും ചെയ്യും. ഏയ് അതൊന്നും വേണ്ട മോളെ, സ്ഥിരമായിട്ടൊന്നും ഇവിടെ താമസിക്കാൻ അച്ഛന് ആഗ്രഹമില്ല. അച്ഛന് ഇതുപോലുള്ള ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ മോളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചാൽ മതി, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയാം.
ഇയാളെ ഇങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കേണ്ട കല്യാണി മോളെ. ആ കള്ളനാ കള്ളൻ, കള്ളക്കുറുക്കൻ. അതുകൊണ്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ വീടാമ്മേ, ഇപ്പൊ എന്തിനാ പഴയതൊക്കെ പറഞ്ഞ് ഓർപ്പിക്കുന്നത്? അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ. ഓർക്കട്ടെ മോളെ, ഓർക്കട്ടെ. സ്വന്തം മകനെ സ്നേഹിക്കുമ്പോ, അവനെ ഉള്ളം കൈ കൊണ്ട് നടക്കുമ്പോ ഇയാള് ഇതൊക്കെ ഓർക്കണമല്ലോ. അവനെ മാത്രം ഉള്ളം കൈ കൊണ്ട് നടന്നവനാ, ഇപ്പൊ എന്തായി? തെരുവിലായില്ലേ? മക്കളെ സ്നേഹിക്കുന്നത് തെറ്റല്ല, അത് തെറ്റാണെന്ന് ഞാൻ പറയത്തൂല്ല. പക്ഷെ സ്നേഹിക്കുന്നത് പോലെ തന്നെ നന്നായിട്ട് വളർത്തണം. അത് ഇയാൾ ചെയ്തില്ല, അതുകൊണ്ടാ ഇയാൾക്കിന്ന് കരയേണ്ടി വന്നത് എന്നൊക്കെ പറയാ. സാരമില്ല, നല്ലൊരു ദിവസമായിട്ട് വിളിച്ചു വരുത്തിയിട്ട് ആരും അച്ഛനെ അപമാനിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തികയും കല്യാണിയും ഉപദേശിക്കുകയാണ്. ഈ സമയം ലക്ഷ്മി ദീപയും അങ്ങ് പോവുക. ഇതേ സമയം പിന്നീട് കുറച്ച് കഴിഞ്ഞ് പ്രകാശൻ ആ ജുബ്ബ ഇട്ടുകൊണ്ട് അങ്ങ് വരിക. ജുബ്ബ ഇട്ടുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ രതീഷ് അത് കാണുക. ആഹാ, അല്ല ഇതാര്? മണവാളനോ? ദേ ദേ പുതിയ ഓണക്കോടിയൊക്കെ ഇട്ട ആളങ്ങ് ചുള്ളനായല്ലോ. കല്യാണി, കാർത്തികേ, ദേ നോക്കിയേ നോക്കിയേ, ഇപ്പോഴേ വീണ്ടും പ്രകാശൻ ഒരെണ്ണോട് കെട്ടാം. നിലവിൽ രണ്ടെണ്ണം ഉണ്ട്, വേണമെങ്കിൽ ഒന്നുകൂടെ നോക്കാം. ഒന്ന് മിണ്ടാതിരിക്കും രതീഷേട്ടാ. ആ രതീഷേട്ടാ, ഈ വേഷത്തിലെ ഞങ്ങൾ മക്കളോടൊപ്പം നിൽക്കുന്ന അച്ഛനൊന്ന് ഫോട്ടോ എടുത്തേ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ഫോണ് രതീഷിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. ഈ സമയം രതീഷ് മൂന്നുപേരെ നിൽക്കാൻ പറഞ്ഞിട്ട് ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. അങ്ങനെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുമ്പോൾ രതീഷ്, ഓ എന്ത് ചെയ്യാനാ, ഇക്കോലത്തിൽ അച്ഛനെ മക്കളോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാൻ പോലും ക്യാമറക്ക് ഇഷ്ടപ്പെടുന്നില്ല. അത് കേട്ടതും ക്യാമറയുടെ ഇഷ്ടക്കേടൊന്നും പറയണ്ട, രതിയേട്ടന് ഇഷ്ടമാവുന്നില്ല എന്ന് പറഞ്ഞാൽ മതി. ഇത് രതീഷേട്ടാ എടുക്ക് രതീഷേട്ടാ. അത് കേട്ടതും രതീഷ് ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. കടുവേ അടിപൊളിയാണല്ലോ. ആ കടുവയ്ക്ക് അടിച്ച് പൊളിക്കാട്ടോ. ദേ ഇനി വെറുതെ കുരുത്തക്കേടൊന്നും കാണിക്കരുത് കടുവേ. അത് കേട്ടതും ഇല്ലടാ, ഇനി ഒരു കുരുത്തക്കേടും ഞാൻ കാണിക്കില്ല. എനിക്കെൻ്റെ മക്കൾ വലുതാ. ഈ മക്കളോടുള്ള സ്നേഹം എനിക്കിനി ഒരിക്കലും നഷ്ടമായി പോകത്തില്ല. ഈ സ്നേഹം എന്നും നിലനിൽക്കും. എപ്പോഴും ഞാൻ എൻ്റെ മക്കളെ മാത്രമേ ഇനി സ്നേഹിക്കൂ. എനിക്കിനി അവനെ സ്നേഹിക്കാൻ കഴിയില്ല. എൻ്റെ മോനെന്ന് പറയുന്നവൻ ഒരുപാട് ഞാൻ അവനെ സ്നേഹിച്ചതാ, ഇനി അതിനെനിക്ക് സാധിക്കില്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുല് വീട്ടിലെത്തി. കാറിൽ നിന്നിറങ്ങി ഗേറ്റ് തുറന്ന് അകത്തേക്ക് കടന്നു നിന്നു. അകത്ത് നിന്നതും അവിടെ വാതിലൊക്കെ പൂട്ടിയിട്ടിരിക്കുന്നു. ഓ, എല്ലാം പൂട്ടിയിട്ടിരിക്കുവാണല്ലോ. എൻ്റെ ഭാര്യക്കും മോൾക്കും എന്തോണം, അവർ സങ്കടപ്പെട്ടിരിക്കുകയായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ അപ്പുറത്തെ വീട്ടിലേക്ക് നോക്കി. വലിയ പൂക്കളമൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് അപ്പുറത്തെ വീട് നല്ല സന്തോഷത്തോടെ ഇങ്ങനെ പുഞ്ചിരിച്ച് നിൽക്കുന്നത് പോലെയാ രാഹുലിന് തോന്നിയത്. അപ്പോൾ രതീഷും ആ പൂക്കളം നോക്കി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഈ സമയം അപ്പുറത്തുള്ളവർക്ക് ഓണവും ക്രിസ്മസും ഒക്കെയുണ്ട്, എൻ്റെ വീട്ടിൽ ഒന്നുമില്ലല്ലോ. പാവം എൻ്റെ മോള് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ടാവും. അവനിട്ടേച്ചു പോയതിൻ്റെ സങ്കടം ഒന്ന് വേറെ ആയിരിക്കും. പാവം അവളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്ന് അറിയില്ല. എന്നാലും ആശ്വസിപ്പിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോഴത്തെ എൻ്റെ ഈ വരവ് എൻ്റെ മോൾക്ക് നല്ല ആശ്വാസമായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ അകത്തേക്ക് കയറി ചെല്ലുക. എന്നിട്ട് കോളിംഗ് ബെല്ലടിക്കുക. കോളിംഗ് ബെല്ലടിച്ചിട്ടൊന്നും വാതിൽ തുറന്നില്ല. ഇതെന്താ ആരും വാതിൽ തുറക്കാത്തത്, ആരും ഇല്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ വീണ്ടും കോളിംഗ് ബെല്ലടിച്ചു. അപ്പൊ പുറകിൽ നിന്നും അതേ എന്നും പറഞ്ഞൊരു വിളി. അത് കേട്ടതും രാഹുൽ തിരിഞ്ഞു നോക്കി. എപ്പോ ഇറങ്ങി ജയിലിൽ നിന്നും? ഇന്ന് വന്നതേ ഉള്ളു മോനെ, പരോളിന് ഇറങ്ങിയതാ എന്നും രാഹുൽ. എന്തിനാ പരോളിന് ഇറങ്ങിയത്? മറ്റുള്ളവരെ കൊല്ലാനോ? അല്ല മോനെ, ഒരിക്കലും അല്ല. എൻ്റെ ഭാര്യയുടെയും മോളുടെയും കൊച്ചുമോളുടെ ഒപ്പം ഇരുന്ന് തിരുവോണം ഉണ്ണാനാ. ആ, അവരിപ്പോൾ ഇവിടെയല്ല താമസിക്കുന്നത്. എവിടെയാ അവർ താമസിക്കുന്നേ? കുറച്ച് ദൂരെ ഒരു ചെറിയ വീടെടുത്ത് മാറി. അയ്യോ, അതെന്താ? അതെന്താണെന്നൊക്കെ അവിടെ ചെന്ന് നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോട് ചോദിക്ക്. ആ, പിന്നെ നിങ്ങളുടെ ഭാര്യയും മോളും താമസിക്കുന്ന വീട്ടിൽ അത്ര വലിയ സൗകര്യമൊന്നുമില്ല. നിങ്ങൾക്ക് താമസിക്കാൻ പറ്റുമെന്ന് പോലും അറിയില്ല. എന്നിട്ട് അവരതെന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അതെനിക്കറിയില്ല, അത് നിങ്ങൾ അവരോട്. സത്യമായിട്ടും എനിക്കറിയില്ലായിരുന്നു മോനെ എന്താ സംഭവിച്ചതെന്ന്. ആ, എന്താണെങ്കിലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ, അല്ല, അവരെവിടെ താമസിക്കുന്നേ? അവരെവിടെ താമസിക്കുന്നതെന്ന് എൻ്റെ കൂടെ വന്നാൽ ഞാൻ കാണിച്ചു തരാം. എൻ്റെ മോളും ഭാര്യയും കൊച്ചുമോളും എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? അപ്പോൾ മനോഹർ ഇല്ലേ മോനെ? ആ, അവൻ പോയോ? അവൻ പോയി. ആ, എപ്പോഴാ പോയത്? അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോട് ചോദിച്ചറിഞ്ഞാൽ മതി, എന്നോട് ചോദിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. എല്ലാ കാര്യങ്ങളും ഭാര്യ എല്ലാം തുറന്ന് പറഞ്ഞു തരും, വിശദമായിട്ട് പറഞ്ഞു തരും. എനിക്കതൊന്നും പറഞ്ഞു തരാൻ നേരമില്ല. ഞാൻ വേണമെങ്കിൽ അവിടെ കൊണ്ടുപോയി ആക്കിത്തരാം. വാ വാ, വന്ന് വണ്ടിയിലോട്ട് കയറ് എന്നും പറയുക. അത് കേട്ടതും രാഹുൽ വണ്ടിയിലോട്ട് കയറുക. വല്ലാത്തൊരു സങ്കടം മോനെ, എന്ത് ചെയ്യാനാ, ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടു. അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി. കാരണം പെട്ടെന്ന് തോന്നി എൻ്റെ കുടില ബുദ്ധിക്കാ ഞാൻ മോൻ്റെ വീട്ടിൽ കയറി ഒളിച്ചിരുന്നത്. എന്താ സംഭവിച്ചെന്ന് പോലും എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. സത്യം പറഞ്ഞാൽ അവർക്കൊന്നും സംഭവിക്കാതിരുന്നത് ഭാഗ്യം അല്ലേ മോനെ? അത് കേട്ടതും നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, നിങ്ങൾ ചെയ്ത പാപത്തിനുള്ള ശിക്ഷയൊക്കെ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ കിരൺ പറയുക. മോനെ, ഇനിയും പ്രാകരുത്. ഈ അങ്കിള് അറിയാതെ തെറ്റ് ചെയ്തു പോയതാ, ഇനി ചെയ്യില്ല. കുറച്ച് തെറ്റുകളാണോ നിങ്ങൾ ചെയ്തത്? എത്ര എത്ര തെറ്റുകളാണ് നിങ്ങൾ ചെയ്തത്? നിങ്ങൾ ചെയ്തു കൂട്ടിയ തെറ്റുകളൊക്കെ അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുമോ എന്നും കിരൺ ചോദിക്കുകയാണ്. അത് കേട്ടതും രാഹുൽ, തെറ്റ് പറ്റിപ്പോയി മോനെ, ഇനി ഒരിക്കലും ആരെയും ദ്രോഹിക്കണമെന്നില്ല, സമാധാനത്തോടെ ജീവിക്കണം. പുറത്തിറങ്ങി ഇനി തിരിച്ചു പോണം. ആ, എത്ര ദിവസം കാണും? ഉത്രാടവും തിരുവോണമൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും അല്ലേ? അവിട്ടവും ചതയും ഒക്കെ. അത് കേട്ടതും ആ ഇവിടെ തന്നെ ഉണ്ടാവും മോനെ.
അപ്പോൾ ഞങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളിറങ്ങിയത് മകളോടൊപ്പം ഇരുന്ന് ഓണം ഉണ്ണാനാണോ അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിലേക്ക് ബോംബെറിയാനാണോ എന്ന് ആര് കണ്ടു? ഇല്ല മോനെ, ഇനിയൊരു ക്രൂരത എൻ്റെ കയ്യിൽ നിന്നും ഉണ്ടാവില്ല. മോൻ വിചാരിക്കുന്നത് പോലെ പഴയ മോൻ്റെ ക്രൂരനായ അങ്കിളല്ല ഇപ്പോൾ ഞാൻ. മാറി, ഒരുപാട് മാറി. ഇനി ദുഷ്ടതരങ്ങളൊന്നും ചെയ്യാൻ എനിക്ക് കഴിയില്ല മോനെ. എന്തായാലും ഞാനിനി അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്ന പോലുമില്ല. എൻ്റെ മക്കള്, എൻ്റെ മകള് സന്തോഷമായിട്ട് ജീവിക്കണം, അത്രയേ ഉള്ളൂ. അവനിട്ടേച്ച് പോയി. ഇനി അവൾക്ക് നല്ലൊരു ജീവിതം വേണം, അതുമാത്രമാണ് എൻ്റെ മനസ്സിൽ. ആ, അതൊക്കെ ഉണ്ടാവും, അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവും. നിങ്ങൾ നന്നായ, നിങ്ങളുടെ ഭാര്യ നന്നായ, ഉറപ്പായിട്ടും ദൈവം ചിലപ്പോൾ അവളോട് ക്ഷമിച്ചേക്കുമായിരിക്കും. വേറൊരുത്തൻ ജയിലിൽ നിന്ന് ഇറങ്ങി. അവൻ ഇറങ്ങിയ വഴിയെ എന്താ ചെയ്തെന്നറിയാമോ? കല്യാണിയെയും കാർത്തികയെയും കൊല്ലാൻ നേരെ വന്നു കൊടുത്തു. തലമണ്ട അടിച്ചു പൊട്ടിച്ചിട്ടാ അവനെ തിരിച്ച് ജയിലിലേക്ക് വിട്ടത്. അതുപോലെ എന്തായാലും ചെയ്യാനാണ് പ്ലാനെങ്കിൽ നിങ്ങളുടെ തലമണ്ട അടിച്ചു പൊളിക്കില്ല, എന്നേക്കുമായി എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കി കളയും ഞങ്ങൾ. അതൊന്ന് ആലോചിച്ചോളണം. ഇല്ല മോനെ, ഇനിയൊരു തെറ്റും ചെയ്യാൻ എനിക്ക് പറ്റില്ല. എനിക്ക് വയ്യ, മടുത്തു, എല്ലാം മടുത്തു. ഇനി ഉള്ള കാലം, ശേഷിക്കുന്ന കാലം സന്തോഷത്തോടെ ജീവിക്കണം, അത്രയേ ഉള്ളൂ. ആ, എന്തായാലും മനോഹർ പോയതുകൊണ്ട് മനസ്സിനൊരു ആശ്വാസമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം മാനസികാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ കാറ് നിർത്തുക. അപ്പോൾ കിരൺ പറയുക, ഇറങ്ങ്. അപ്പോൾ രാഹുൽ അങ്ങോട്ട് നോക്കി ബോർഡ് കണ്ടതും, എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഒരു ദിവസം നിങ്ങളിവിടെ വന്നതല്ലേ? അതാ മനോഹർ എൻ്റെ മോളെ പറഞ്ഞ് പറ്റിച്ച് അവളും കൂടെ അത് വിശ്വസിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നതാ. അല്ലാതെ ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് കുഴപ്പമില്ല, എന്നാലും ഒരു ഷോക്ക് തരുന്നത് നല്ലതാ. എനിക്ക് ഷോക്കൊന്നും വേണ്ട. എന്തിനാ വെറുതെ ഷോക്ക് അടിപ്പിക്കുന്നേ? നിങ്ങൾ ഇറങ്ങങ്ങളെ, എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം, വാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ രാഹുലിനോട് ഇറങ്ങാൻ പറയുക. അപ്പൊ രാഹുൽ പേടിയായി. ഈശ്വര, ജയിലിൽ നിന്ന് ഇറങ്ങി വന്നതുകൊണ്ട് ഇവനെങ്ങാനും എന്നെ ഷോക്ക് അടിപ്പിക്കോ എന്ന് ആലോചിച്ചുകൊണ്ട് രാഹുൽ മടിച്ച് മടിച്ച് നിന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ മോളെയും ഭാര്യയും കാണണ്ടേ? നിങ്ങൾ വരാനാ പറഞ്ഞത്, ഇവിടെ എൻ്റെ ആരും ഇല്ലല്ലോ. ഹാ, അവിടെ ആരെങ്കിലും ഉണ്ടോ ഇല്ലോ എന്നൊക്കെ ഞാൻ പിന്നീട് പറയാം, എന്തായാലും ഞാൻ വരാം, വാ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അകത്തേക്ക് ചെല്ലുക. അപ്പോൾ സരയുവിൻ്റെ ഇരിപ്പൊക്കെ കണ്ടിട്ട് കിരൺ ശാരിയോട്, അതെ ഇപ്പം എങ്ങനെയുണ്ട്? ഒന്നും പറയണ്ട മോനെ, ഇതൊക്കെ തന്നെ അവസ്ഥ, ഒന്നും അറിയുന്നില്ല എന്നും പറഞ്ഞ് ശാരി കരയുക. കാണാൻ ഒരാളും കൂടെ വന്നിട്ടുണ്ട്, വാ കയറി വാ. അപ്പൊ രാഹുൽ അകത്തേക്ക് കയറി ചെല്ലുക. സരയുവിൻ്റെ ഇരിപ്പ് കണ്ട് നമ്മുടെ രാഹുൽ അന്തം വിട്ട് നിൽക്കുക. ഞെട്ടലോടെയും സരയുവിനെ തന്നെ നോക്കുക. ഈ സമയം ശാരി വന്നോ? എന്തിനാ വന്നത്? താൻ എന്തിനാടോ വന്നത്? എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് എല്ലാം ചെയ്തു വെച്ചിട്ട് എൻ്റെ മോളെ ഈ അവസ്ഥയിലാക്കിയിട്ട് എന്തിനാടോ വന്നത് എന്നും പറഞ്ഞുകൊണ്ട് ശാരി രാഹുലിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് കുറേ അടിച്ചു. അത് കണ്ടതും സരയു കൈകൊട്ടി സന്തോഷത്തോടെ ചിരിക്കുക. അടിക്കി അടിക്കി, ഇനിയും അടിക്കി, നന്നായിട്ട് അടിക്കി എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം നമ്മുടെ ശാരിയോട്, അതെ വേണ്ട വിട്, എന്തിനാ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നേ? അയാളോടെല്ലാം പറഞ്ഞു കൊടുക്ക്.
ഞാനെന്ത് പറയാനാ, ഞാൻ വന്നത് ശാരി നിങ്ങളോടൊപ്പം ഇരുന്ന് ഓണം ഉണ്ണാനാ. ഓണം ഉണ്ണ്, ഓണം ഉണ്ണടോ, വയറ് നിറച്ച് ഉണ്ണ്. ഓണമാണോ തിരുവോണമാണോ ഉത്രാടമാണോ എന്ന് പോലും അറിയാതെയാ എൻ്റെ മോളെ ഇരിക്കുന്നത്. ഇവളെയും കൂട്ടി തനിക്ക് ഓണം ഉണ്ണണോ എന്നും ചോദിക്കുക. ഈ സമയം സരയു, വാവേ കരയല്ലേട്ടോ, ദേ മോക്ക് കളിപ്പാട്ടം കൊണ്ടുവരാട്ടോ. എടാ മോക്ക് കളിപ്പാട്ടം കൊണ്ടുവന്നോടാ, അതെന്താ കൊണ്ടുവരാഞ്ഞത്, പോയി കിലുക്കാൻ പെട്ടി മേടിച്ചോണ്ട് വാടാ എന്നും പറഞ്ഞോണ്ട് സരയു രാഹുലിനെ ആട്ടി പായിക്കുക. ദേ മോള് കരയണ്ട, മോക്ക് കിലുക്കാൻ പെട്ടി മേടിച്ചോണ്ട് വരൂട്ടോ, അമ്മ പറഞ്ഞിട്ടുണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു അവിടെ നിൽക്കുക. ഇത് കണ്ടതും നമ്മുടെ രാഹുല്, എന്താ മോനെ എന്താ പറ്റിയത്, വാ നമുക്ക് പോകാം, എനിക്കിനി ഇവിടെ നിൽക്കാൻ വയ്യ. അങ്ങനെ പോകുന്നതിന് മുമ്പ് ഒരാളെ കൂടെ കാണാനുണ്ട്, ഞാൻ കാണിച്ചു തരാം എന്നും പറയാ. ആര്? അപ്പൊ ശാരി, അനന്തരവനല്ലേ വിളിക്കുന്നത്, പോയി കാണ്, ആരാണ് അവിടെ ഉള്ളതെന്ന് പോയി കാണ്. അത് കേട്ടതും എന്താ നിങ്ങക്ക് പറയാനുള്ളത്, എന്താണെങ്കിലും പറ. അതെ ഇനി ഇയാളുടെ അനന്തരവനാണ് ഞാനെന്നൊന്നും പറയണ്ട. എനിക്കിങ്ങനെ ഒരു അങ്കിളില്ല, ദുഷ്ടതയും ക്രൂരതയും മാത്രം മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്ന ഒരു അങ്കിള്. ആ പിന്നെ ഞാൻ വിളിച്ചത് വേറൊരു കാര്യം കാണിക്കാനാ, അതും കൂടെ കണ്ടിട്ട് നടന്നതൊക്കെ ഞാൻ പറയാം, വരാൻ നോക്ക് മോനെ, എന്താ സംഭവം? താൻ എൻ്റെ അമ്മയോട് എന്തിനാടോ ഇത്രയും ദ്രോഹം കാണിച്ചത്? എൻ്റെ അമ്മ തന്നോട് എന്ത് തെറ്റ് ചെയ്തിട്ടാണോ താൻ അവരെ വേദനിപ്പിച്ചത് എന്ന് കിരണിന്റെ ഒറ്റ ചോദ്യം. ആ ചോദ്യത്തിന് മുൻപിൽ അടിപതറി നിൽക്കുവാണ് രാഹുൽ. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു